നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
Ooty, Kodaikanal എന്നിവിടങ്ങളിലേക്കുള്ള സന്ദർശകർക്ക് ഇന്നു മുതൽ ഇ പാസ് നിർബന്ധമാക്കിയതോടെ സംസ്ഥാന അതിർത്തിയായ വഴിക്കടവ് നാടുകാണി അതിർത്തിയിൽ വൻ ഗതാഗതക്കുരുക്ക്. ഇ പാസ് വെരിഫിക്കേഷനായി വൻ തിരക്കാണ് അതിർത്തിയിലുള്ളത്.
ഇന്ന് രാവിലെ മുതൽ തന്നെ വാഹനങ്ങളുടെ നീണ്ട നിരയാണുള്ളത്. E pass dot T N E G A dot O R G എന്ന വെബ്സൈറ്റ് മുഖേനയാണ് ഇ പാസിന് രജിസ്റ്റർ ചെയ്യേണ്ടത്. ടൂറിസ്റ്റ് വാഹനങ്ങൾക്കും വാണിജ്യ വാഹനങ്ങൾക്കും ഇ പാസ് നിർബന്ധമാക്കിയിട്ടുണ്ട്. ഊട്ടിയിലേക്കുള്ള യാത്രാമധ്യേ മലയോര മേഖലകളിൽ വാഹനങ്ങൾ ഗതാഗതക്കുരുക്ക് സൃഷ്ടിച്ചിരുന്നു. ഇതേ തുടർന്ന് മദ്രാസ് ഹൈക്കോടതിയാണ് ഇ പാസ് നിർബന്ധമാക്കിയത്. നിലവിൽ മെയ് ഏഴ് മുതൽ ജൂൺ മുപ്പത് വരെയുള്ള കാലയളവിലേക്കാണ് ഇ പാസ് നിർബന്ധമാക്കിയിട്ടുള്ളത്. News desk, W Vision News.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.